Hi friends, welcome back. ഇന്ന് പപ്പടം കൊണ്ടുള്ള റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് ഉണ്ടാക്കി വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കേടാവാതെ ഇരുന്നോളും. പപ്പടം എടുത്ത് മുകളിലുള്ള പൊടിയൊക്കെ ഒന്ന് തുടച്ചു കളയാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പപ്പടം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി വേണം. പിന്നെ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്കയോളം വലിപ്പമുള്ള പുളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില. കട്ട് ചെയ്ത് വെച്ച പപ്പടം അല്പം എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. അല്ലെങ്കിൽ എയർ ഫ്രയർ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. പപ്പടം കുറേശ്ശെ ഒന്ന് വറുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, പുളി, പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നാൽ ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളകാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊട്ടുകടലക്ക് പകരം തേങ്ങ ചിരവിയതും ചേർത്താൽ മതി. എല്ലാം കൂടി നന്നായൊന്ന് വറുത്ത് കഴിഞ്ഞാൽ ഇതിനെ ഇറക്കി വെക്കാം. ചൂടാറിയാൽ ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത പപ്പടം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതേപോലെ അധികം പൊടിയാതെ ഒന്നങ്ങ് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഒക്കെ പൊടിച്ചെടുത്തതിന് ശേഷം മാത്രം പപ്പടം വറുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പപ്പടം തണുത്ത് പോകുമല്ലോ. പപ്പടം ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചോറിൻ്റെ ഒപ്പം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഊണ് കഴിക്കാൻ നേരത്ത് മാത്രം പപ്പടം പൊടിച്ച് ചോറിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാം. പൊട്ടുകടലയ്ക്ക് പകരം തേങ്ങ ചിരവിയത് ചേർത്ത് വറുത്തെടുത്ത് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. നല്ല ഉണക്കിയെടുത്ത കുപ്പിയിലാക്കി സൂക്ഷിച്ചാലേ രണ്ട് മൂന്ന് ദിവസം കേടാവാതെ ഇരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thanks for watching.